ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാനുള്ള ടൈമായി. എന്തൊക്കെയാണ് കറികൾ നോക്കിയാലോ. ഇന്ന് ചെമ്മീൻ കറിയാണ്. ചെറിയ ചെമ്മീനാണ്. മുരിങ്ങക്കായിട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. കുറച്ചെടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഒഴിക്കാം കേട്ടോ. പിന്നെ ചീരത്തോരനുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുക്കാം. പിന്നെ ഉണക്കമുളനാണ്. പിന്നെ മുട്ട വറുത്തതുണ്ട്, അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ: മീൻ കറി, ചീരത്തോരൻ, മുട്ട വറുത്തത്, ഉണക്കമീൻ. ഇനി കഴിച്ചു നോക്കിയാലോ. അത് ആ മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചീരത്തോരനും കൂടി നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. മീൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ചെമ്മീൻ ചെറുതാണെങ്കിലും നല്ല അടിപൊളിയാണ്. ഇനി എല്ലാം കൂടി ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചീരത്തോരനും ചെമ്മീൻ കറിയും പിന്നെ അതുപോലെ മുട്ട വറുത്തതും ഉണക്കമുള്ളനും എല്ലാം കൂടി ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.